Hey, look who is driving. Hey, we got a new lady driver on board today. ഉം, നല്ല വർപ്പിയിലാണ്. നോക്കടി ജെനി, നീ കണ്ടോ?
I'm I'm gonna crash like a trailer or something.
ഏ നോ നോ നോ, അമ്മ ഭയങ്കര എക്സ്പേർട്ടാ.
No.
No, first time മറ്റേ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായ ആളാ കാനഡയിൽ.
Uh,
അതിൻ്റെ ഒരു അഹങ്കാരം മുഖത്ത് കാണിക്കണ്ടെന്ന് തോന്നുന്നു.
uh,
അപ്പയൊക്കെ നാലഞ്ച് തവണ പോയിട്ടാ കിട്ടി. ഗൂഗിളും മിച്ചിനൊക്കെ നോക്കി നല്ല പറപ്പില്ല. പുഴയെ കൊണ്ട് ചാടിക്കായിരുന്ന മതിയായിരുന്നു.
oh no.
ഉമ്മ ഇടയ്ക്ക് ഓട്ടക്കണ്ണിട്ട് ഗൂഗിളും മിച്ചിനെയൊക്കെ നോക്കി എൺപതിലോ നൂറിലും കണ്ടാ പോണേ.
നമ്മളപ്പോൾ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുന്നത് ക്യൂബക്കിൻ്റെ ടൗണിൽ നിന്നൊക്കെ മാറി ഒരു ഗ്രാമപ്രദേശത്ത് കൂടിയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലേക്കൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്നൊരു ഫീല്. ഒരു മരങ്ങളും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീതിയുള്ള റോഡല്ല അവിടുത്തെ, ചെറിയ റോഡാണ്. എനിക്കൊരു പഴയ ടൗണുള്ള ക്യൂബക്ക്, അതിൻ്റെ ഇതുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നാട്ടിൽ കൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്നൊരു ഫീൽ തോന്നും. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞങ്ങൾ നൈറ്റ് ക്യൂബക്ക് സ്റ്റേ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു വെതറാണ് കാണിക്കുന്നത്. ഞങ്ങളൊരു ക്യാമ്പ് സൈറ്റ് ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പ് സൈറ്റിൽ അപ്പോൾ നമുക്ക് ലോണ്ട്രി ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി ലോണ്ട്രി ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ ഒരു ക്യാമ്പ് സൈറ്റ് കണ്ടു വെച്ചിട്ടുണ്ട്. ഇനി അറിയില്ല എങ്ങനത്തെ ക്യാമ്പ് സൈറ്റ് ആണെന്ന്. അപ്പോൾ അവിടെ പോയിട്ട് ലോണ്ട്രി ഒക്കെ ചെയ്യണം. പിന്നെ പിള്ളേർക്ക് പാർക്കൊക്കെ ഉണ്ട് നോക്കിയപ്പോൾ. ഞങ്ങളപ്പോൾ ക്യാമ്പ് സൈറ്റിലേക്ക് എൻ്റർ ചെയ്തു. ഇത് ഒന്നൊന്നര ക്യാമ്പ് സൈറ്റ് ആയി പോയിട്ടോ. ഞങ്ങൾ ഇത്രയും വലുതൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഇത് ഭയങ്കര വലുതാണ്. നല്ല ഭംഗിയായിട്ട് അത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് അവർ. കളിക്കാനൊരു ഏരിയ, പിന്നെ ഒരുപാട് ക്യാമ്പേഴ്സ് ഉണ്ട്. ഭയങ്കര ബിസിയായിരുന്നു ഞങ്ങൾ. അതിന് ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. ഞങ്ങൾക്ക് ലക്കിനാണ് ഒരു സ്പോട്ട് കിട്ടിയത് അവിടെ. കാരണം ആൾക്കാരൊക്കെ ഇവിടെ വൺ വീക്ക് ടു വീക്സിന് വന്ന ക്യാമ്പേഴ്സാണ് മോസ്റ്റ് ഞങ്ങൾ പരിചയപ്പെട്ടവരൊക്കെ. നമ്മളപ്പോൾ ചെക്ക് ഇൻ ചെയ്തു. ഇപ്പോൾ നമ്മുടെ സ്പോട്ട് തപ്പി നടക്കുകയാണ് നമ്മൾ. കുറേ ഉള്ള കാരണം കണ്ടുപിടിക്കണം. ഞങ്ങളുടെ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Hey, bonjour, Madame de Mizia. Uh, hi, good morning friends. ഞങ്ങളിപ്പോൾ ക്യൂബക്കിലാണുള്ളത്. അവിടെ മോൺ മാഗ്നി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടുത്തെ ലൈക്ക് ഇവിടെ സെയിൻറ്റ് ലോറൻസ് റിവറിൻ്റെ ഒക്കെ തൊട്ട് അടുത്തുള്ളൊരു സ്ഥലമാണത്. ഇവിടെ ഒരു നല്ല വ്യൂ ഉണ്ട് സെയിൻറ്റ് ലോറൻസ് റിവറിലേക്ക്. അപ്പം ഞങ്ങൾ രാവിലെ എന്താ മൺഡേ മോർണിംഗ് ഞങ്ങളിപ്പോൾ ക്യാമ്പ് സൈറ്റിൽ നല്ലൊരു ക്യാമ്പ് സൈറ്റ് കിട്ടി. അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. അതിലേക്കുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഒക്കെ ബാക്ക്ഗ്രൗണ്ടിലിരുന്ന പിള്ളേർ അവിടെ പായൊക്കെ വിരിച്ച് ടോയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നു.
പിള്ളേർ ഇവിടെ കിടന്ന നല്ല കളിയാണ്. അവർക്ക് കുറച്ച് നാളായിട്ട് ഫ്രീ ആവാൻ പറ്റിയൊരു അവസരം. എപ്പോഴും സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. അവരിപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇതാണ് ക്യാമ്പ് ഗ്രൗണ്ട്. എൻ്റെ നല്ലൊരു വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആർ വി ഒരു നല്ല സ്പോട്ട് കിട്ടി, അങ്ങനെ പാർക്ക് ചെയ്തു. Jenny, say hi. Edri, no baby, no baby, hi പറയാം. ഹായ്. No hi. ഏ നോ ചിരിച്ചാൻ. <laughs> Okay, good. ഇതാണ് സെയിന്റ് ലോറൻസ് റിവറിൻ്റെ അടുത്തുള്ള ഒരു ക്യാമ്പ് സൈറ്റ്. ആ ട്രീയുടെ ഇടയ്ക്കൂടെയുള്ളൊരു വിടവൈക്കൂടെയാണ് ക്യാമ്പ്സ്. അവിടെ സെയിന്റ് ലോറൻസ് റിവർ നമുക്ക് കാണാം. ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കുന്നതാണ്. പിള്ളേരൊക്കെ ഇവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒത്തിരി ഫാമിലീസ് ഉണ്ട്. നല്ല സൂപ്പർ ക്യാമ്പ് ഗ്രൗണ്ടാണ്. പിള്ളേർക്ക് കളിക്കാൻ പാർക്ക്, വാട്ടർ സ്ലൈഡ് അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവിടെ. നല്ല സൂപ്പർ ക്യൂബക്കിലെ ഒരു നല്ല അടിപൊളി സൈറ്റാണിത്. ഇങ്ങനത്തെയുള്ള സൈറ്റുകളൊക്കെ വളരെ കുറച്ച് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ബ്രെഡ് ടോസ്റ്റും എഗ്ഗും ആപ്പിള് ചായ ഒക്കെ ഉണ്ട്. അകത്ത് ചിന്തി എന്തോ കുക്കിങ്ങിലാന്ന് തോന്നുന്നില്ല, മണമൊക്കെ വരുന്നുണ്ട്. എന്തടി ഉണ്ടാക്കണേ?
ബേക്കൺ.
ഓ ആ ഞാനടുത്ത് പൊട്ടക്കടലേക്കാണ്.
ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മുടെ ഇന്നത്തെ.
ആ അങ്ങനെ
ബേക്കണൂടി ആയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവും.
ആ
സ്ക്രാമ്പിൾഡ് എഗ്ഗും ബ്രെഡൊക്കെ ആയി
നമ്മുടെ ബേക്കണാണ് ഈ കിടന്ന് വറുത്തുകൊണ്ടിരിക്കുന്നത്,
കൊണ്ടിരിക്കണം.
പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. കോസ്കോയുടെ ബേക്കൺ നല്ലതാണ്.
കോസ്റ്റ്കോയ്ക്ക് പ്രൊമോഷനാണ്. അപ്പൊ ഞങ്ങള് ക്യാമ്പ് സൈറ്റിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. ഇപ്പൊ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
ഒന്ന് രണ്ട് ഈച്ച ഉണ്ട് ഇവിടെ.
രണ്ട് മൂന്ന് ഈച്ച ഞങ്ങൾ കഴിക്കാൻ വന്നിരിക്കുന്നത്.
നോ ഈച്ച.
ഞങ്ങൾ ഞങ്ങൾ ഓടിക്കാൻ നോക്കിയിട്ട് കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ബേക്കണൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്, നല്ല സൂപ്പറാണ്.
ബേക്കനും സ്ക്രാമ്പിൾഡ് എഗ്ഗും ബ്രെഡാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി ഇന്നത്തെ. പിന്നെ കേക്ക് വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൂട്ട്സും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ.
അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ലോണ്ട്രി ഇട്ട്, ലോണ്ട്രി അവിടെ ഞങ്ങൾ ലോണ്ട്രി അത് കോയിൻ മെഷീൻ ഉണ്ട്, അതിനകത്ത് ഇട്ടിട്ട് വന്നേക്കാണ്. അപ്പോൾ പിള്ളേർക്ക് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞു. ഇവിടെ വലിയ പാർക്കുണ്ട്. അപ്പോൾ പാർക്കിൽ പിള്ളേരെ കൊണ്ട് ഞാൻ വന്നു. പിള്ളേരൊക്കെ പലതുമേ പിടച്ച് കയറിയിട്ടുണ്ട്. എഡ്രു ഏതോ സാധനത്തമ്മ കയറിയിട്ടുണ്ടായിരുന്നു. എന്തുമേ ഊഞ്ഞാലുമയോ സ്വിങ്ങുമ്മ എന്തോ കയറി ആടുന്നുണ്ട്. ഇവരൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നല്ല വെയിൽ, ചൂടുണ്ട് വെയിലിന്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതുണ്ട്. നമ്മൾ കുറേ തണലത്തിരുന്ന് കളിച്ചത്, കാരണം ചൂടത്തിരുന്ന് ഇങ്ങനെ തലവേദന എടുക്കും കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞങ്ങൾ പിള്ളേർ പാർക്കിൽ കളിച്ച് പാർക്കിൻ്റെ അവിടെ നല്ല വ്യൂ ആണ്, നമുക്ക് കാണാൻ നിറച്ച് ഇതാണ് കേട്ടോ. അതുമാതിരി ട്രെയിലേഴ്സ് ചുറ്റുമുണ്ട്. വലിയ പാർക്കുമാണ്. പിന്നെ ഒരുപാട് കളിക്കണ ഇതുണ്ട്, പിള്ളേർക്ക് കളിക്കാനായിട്ട് ഒരുപാട് ഏരിയ ഉണ്ട്. ഇത്ര വലിയ ക്യാമ്പ് സൈറ്റ് കാരണം ഇതിൻ്റെ മിഡിലൊക്കെ ആയാലും ഒരുപാട് ഇതുണ്ട്. പിന്നെ വാഷ്റൂം അങ്ങനത്തെ സൗകര്യങ്ങളും ബാത്ത് എടുക്കാൻ ഷവറിൻ്റെ ഇതും എല്ലാം അങ്ങനെ കുറേ ഉണ്ട്. ഓരോ ഓരോ സെക്ഷൻ സെപ്പറേറ്റ് ആക്കിയിട്ട്, കാരണം വലിയ ക്യാമ്പ് സൈറ്റ് കാരണം എല്ലാവർക്കും അത് എൻജോയ് ചെയ്യാൻ വേണ്ടി അതുമാതിരി ഒരു പണിത് വെച്ചേക്കണേ കേട്ടോ. ഞങ്ങളപ്പോൾ പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു റൈഡ്, ട്രെയിൻ റൈഡ് കണ്ട് ഞങ്ങൾ നോട്ടീസ് ചെയ്തത്. ട്രാക്ടറുമ്മ ട്രെയിനിൻ്റെ മാതിരി ബോഗി വെച്ച് വലിച്ചോട്ട് പോകുന്നത്. അപ്പോൾ അവരാണെങ്കിൽ വഴിയിലുള്ള എല്ലാവരും വിളിച്ച് കയറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോടും ചോദിച്ചു, നിങ്ങൾ കയറുണ്ടോ, ക്യാമ്പ് സൈറ്റ് മൊത്തം ഇങ്ങനെ റൈഡെന്ന് പറഞ്ഞു. ഞങ്ങളും എല്ലാവരും കയറി. അപ്പോൾ നോവയുടെ സ്റ്റോളർ അവിടെ പാർക്ക് ചെയ്ത് ഞങ്ങളും ട്രെയിനിലേക്ക് ഓടി കയറി. എന്നിട്ട് പിന്നെ അവർ ഞങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ക്യാമ്പ് സൈറ്റിൻ്റെ. ഇതൊരു വലിയ ക്യാമ്പ് സൈറ്റ് കാരണം നമുക്ക് നടന്നൊന്നും ഇതിൻ്റെ മൊത്തം കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു റൈഡ് ഇടയ്ക്കിടയ്ക്ക് ഒരു റൈഡ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് റൈഡായിരുന്നു ഞങ്ങളിപ്പോൾ കയറുന്നത്. അത് കഴിഞ്ഞ് വേറെ റൈഡ് ഇല്ലയെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓടി പിടിച്ചെടുത്ത് കയറിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ ക്യാമ്പ് സൈറ്റിലെ ഒരേ ട്രെയിലറിൻ്റെ അവരെ പാർക്ക് ചെയ്ത ഇടയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ എല്ലാ എന്നാ ഓരോ സ്ട്രീറ്റിൽ കൂടെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്ട്രീറ്റും നമുക്ക് കവർ ചെയ്യാൻ പറ്റും ഇതിനകത്ത് കയറിയിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കത് അവിടെ സൈഡിൽ നമുക്ക് നമ്മുടെ ഈ ക്യാമ്പ് സൈറ്റിൻ്റെ സൈഡിലാണ് സെൻറ്റ് ലോറൻസ് റിവർ കാണാൻ പറ്റും. ഞങ്ങൾ നടന്നു പോകണമെന്നൊക്കെ വിചാരിച്ച, പക്ഷേ അത് നടന്ന് പോകാൻ പറ്റി, കുറച്ച് ദൂരെ കാരണം ഞങ്ങൾ നടന്നില്ല. പക്ഷേ ട്രെയിനിൽ പോയപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുമായിരുന്നു. അത് അത്ര ക്ലിയർ ആണെന്ന് അറിയില്ല, നമ്മൾ വീഡിയോയിൽ അത്ര ക്ലിയർ ആണോ റിവർ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇടയിൽ കാണുന്നതാണ് റിവർ, അപ്പുറത്ത് കാണുന്നതൊക്കെ റിവറാണ്. ആണേ കുറച്ച് സൂം ചെയ്തിട്ടുണ്ട്. അത്ര ക്ലിയർ ആണോ നിങ്ങൾക്ക്? അപ്പോൾ ഞങ്ങളിങ്ങനെ ആ പഴയ ഇതുണ്ട്, അവിടെ ടെൻറ്റ് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ടൈപ്പ് ഒരു ക്യാമ്പ് ഇത് കണ്ടിരുന്നു, ക്യാമ്പ് എന്നാ ക്യാബിൻ എന്ന് പറയാൻ തോന്നുന്നു. വേറൊരു ഷേപ്പിലൊക്കെ മുട്ടയുടെ ഷേപ്പിലൊക്കെ ഇങ്ങനെ പണിത് വെച്ചേക്കണേ. ഓക്കെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മോട്ടോർ ഹോം കണ്ടുപിടിക്കണം, എവിടെ പാർക്ക് ചെയ്തേക്കണം എന്നുള്ളത്. അപ്പോൾ ഈ ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ജെനി പറഞ്ഞാൽ ജെനി കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു, ജെനിക്ക് അറിയാമെന്ന് പറഞ്ഞ സ്പോട്ട്. അപ്പോൾ ഞങ്ങൾ നോക്കട്ടെ.
Yeah.
ആ കാരണം ജെനി കണ്ടുപിടിക്കുന്നത് റൈറ്റ് ആണോ വേറെ ആരുടെയും മോട്ടോർ ഹോം ആണോ എന്ന് നോക്കാം.
Yeah.
നമ്മളിങ്ങനെ അതിൻ്റെ കോമ്പൗണ്ട് സൈഡിൽ കൂടെ പോവാണ്. ദേ നമ്മുടെ സെൻറ്റ് ലോറൻസ് റിവറാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഓ, ഇത് ശരിക്കും അടുത്ത് കാണാം കേട്ടോ, കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും അത്. അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ അതതിൻ്റെ കോമ്പൗണ്ട്. പിന്നെ ഉള്ളതൊക്കെ പല മോട്ടോർ ഹോംസ് കിടക്കുന്നത് കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ എത്താറായോ? നമ്മുടെ
Almost. I don't know.
Almost you think?
Yeah.
എനിക്കറിയില്ല, ആയില്ലാന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാത്തിൻ്റെയും സ്ട്രക്ചറൊക്കെ ഒരേമാതിരി, അതുകൊണ്ട് കൺഫ്യൂസ്ഡ് നമ്മൾ തിരിയണ എല്ലാ റോഡുകളും.
Oh, look, Santa Claus.
ഓ യാ, സാന്താക്ലോസിൻ്റെ അടുത്തുണ്ടായിരുന്നു നമ്മുടെ അല്ലേ?
Yeah.
എത്താറായി തോന്നുന്നു. അത്
Wait, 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 that നമ്മളല്ലേ?
അതാണോ? നമ്മുടെ അപ്പുറത്തൊരു സ്ഥലത്ത് വണ്ടി ഇല്ലായിരുന്നു.
Oh, look. നമ്മള് yeah.
ഓ യാ, അതെ നമ്മുടെ കണ്ടു. ഏ നമ്മുടെ കണ്ടു പിടിച്ച് നമ്മുടെ മോട്ടോർ ഹോം ദേ കിടക്കുന്നു.
Yeah, bike helmet.
ഓ, നമ്മുടെ അപ്പുറത്തെ സ്പോട്ടിൽ വേറെ ആൾ വന്നു കേട്ടോ. നേരത്തെ നമ്മൾ വന്ന സമയത്ത് ആളില്ലായിരുന്നു, ഇപ്പോൾ ഒരാൾ വന്നു അവിടെ. ഏ കണ്ടുപിടിച്ചു നമ്മൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പയും കാട്ടുപോത്താണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് എനിക്ക് കാട്ടുപോത്ത് വെച്ച് വല്ല പരിചയമൊന്നുമില്ല. എന്നൊരു യാദൃശ്ചികമായി കുറച്ച് കാട്ടുപോത്തിനെ കിട്ടിയതാണ്. കുറച്ചല്ല, ഒരു ഒരു രണ്ട് മൂന്ന് കിലോ കഷ്ടി കിട്ടി. ഇന്ന് ഉച്ചയ്ക്ക് ബിയർ അടിക്കാൻ പോയപ്പോൾ ഇവിടെ ഒരു കൺട്രി പബ്ബിൽ ബിയർ അടിക്കാൻ പോയതാണ്. ആ അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താൻ പറഞ്ഞപ്പോൾ ഒരു അപ്പച്ചനായാലും വന്ന് ഞാൻ ചോദിച്ചു, ആ, പുള്ളിക്ക് ഫാമുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ ഇവിടെ ബൈസൺ മീറ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു പുള്ളിയുടെ ഫാമിലുണ്ട്, ആ, ഇങ്ങനെ ഒരു മണി തരാമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അവിടെ അടുത്തായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇൻട്രസ്റ്റ് കാണിച്ചപ്പോൾ പുള്ളി എന്നെ കൂട്ടിക്കൊണ്ട് പോയി. പുള്ളിയുടെ ട്രക്കിൽ തന്നെ എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ആ, അപ്പോൾ ഞങ്ങൾക്ക് കാട്ടുപോത്തെന്ന് പറയാം, ആണെ പറയാം, ബൈസൺ എന്നാണ് ഇവിടെ പറയണത്. നമ്മുടെ നാട്ടിൽ കാട്ടുപോത്തെന്ന് പറയും. അപ്പം അപ്പം അതെനിക്ക് തന്ന പുള്ളിയുടെ അവിടെ നിന്ന് എനിക്ക് കുറച്ചെടുത്ത് തന്നു. എല്ലാം വളരെ പെട്ടെന്ന് നടന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇത്ര നാൾ ഹണ്ട് ചെയ്യാൻ പോയിട്ടൊന്നും കിട്ടിയില്ല. ആദ്യമായിട്ട് നമുക്കൊരു നല്ലൊരു ബൈസൺ മീറ്റിന്ന് നല്ല ഫ്രഷ് മീറ്റാണ്. പുള്ളി പറഞ്ഞ രണ്ടു മൂന്ന് ദിവസം ആയുള്ളൂ പിടിച്ചിട്ടെന്ന് പറഞ്ഞു. അല്ല, പുള്ളിയുടെ ഫാമിലി ഉണ്ടായിരുന്നായിരുന്നു, പുള്ളി വിൽക്കാൻ വെച്ചതാണ്. പക്ഷേ പുള്ളിയായിട്ട് കമ്പനിയായിട്ട് കാരണം പുള്ളി അതിന്റെ പൈസ പോലും മേടിച്ചില്ല. അപ്പോൾ കുറച്ച് ഫ്രീസറിൽ ഇരിപ്പുണ്ട്, ഒരു ഒന്നര കിലോ. ഫുള്ള് നമുക്ക് ഉ- ഉണ്ടാക്കാനുള്ള സാധനം സാമഗ്രികൾ ഇല്ലാത്ത കാരണം. അയ്യോടാ, തീ കെട്ടുപോയി.
അപ്പൊ ഇല്ലാത്ത കാരണം നമ്മൾക്ക് നമ്മളിന്നൊരു ഒരു കിലോ കഷ്ടി എടുത്തിട്ടുള്ളൂ. അത് വെച്ച് നമ്മളൊരു കപ്പയും കാട്ടുപോത്തിറച്ചി ഉണ്ടാക്കുകയാണ്. നല്ല യമ്മി ആയിരിക്കും. കടുക് ഇങ്ങനെ വറുത്തോണ്ടിരിക്കുന്നു. ഉള്ളിയാണെങ്കിൽ അവിടെ റെഡി ആയിട്ടിരിക്കുന്നു ചട്ടിയിലേക്ക് ഇടാൻ. പിന്നെ ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മസാല കുസാല എല്ലാം ഉണ്ട്. ആദ്യമായിട്ടുള്ള കാട്ടുപോത്ത് കറിയാണ് എൻ്റെ. അപ്പം വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ചെയ്യുന്നതാണ്. Wish me good luck. Okay.
അങ്ങനെ നമ്മുടെ കാട്ടുപോത്ത്
തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നേരം ഓൾമോസ്റ്റ് രാത്രി ഒമ്പത് മണിയാവാറായി. എൻ്റെ വെട്ടത്തിൻ്റെ ഒരു കുറവുണ്ട്. വെട്ടത്തിൻ്റെ മാത്രമല്ല, നമുക്ക് ക്യാമ്പിങ് ആയത് കാരണം കുറേ സാധനങ്ങൾ നമുക്ക് കുറവുണ്ട്. കറിവേപ്പില അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ മിസ് ചെയ്യാനുണ്ട്. പക്ഷേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. എന്നാലും കാട്ടുപന്നി അല്ല കാട്ടുപോത്ത് തിളക്കണ കാരണം രസമുണ്ട്. ഇത് അരമണിക്കൂറിനുള്ളിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കപ്പ ഉള്ളിൽ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ കപ്പയും പന്നിയും അല്ല കപ്പയും പോത്തും കൂട്ടി ഇന്ന് നമ്മൾ രാത്രി ഒരു അടിപൊളി ഡിന്നറാണ് ഉദ്ദേശിക്കുന്നത്. അതും ഫ്രം Quebec, കാനഡ.
ഞങ്ങളപ്പോ ഡിന്നർ കഴിക്കാൻ പോണ്. കാട്ടുപോത്തും കപ്പയായിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ കഴിക്കാൻ പോണത്. ഇപ്പൊ
കാട്ടുപോത്ത് നല്ല കറുപ്പിച്ചെടുത്തിട്ടുണ്ട്, നല്ല വരട്ടിയെടുത്തിട്ടുണ്ട്. നല്ല വരട്ടിയില്ലേ,
വരട്ടി
അല്ല കറുത്തിരിക്കണുണ്ടോ കാട്ടുപോത്ത്, നല്ല കറുത്ത്. ഇതൊന്ന് കഴിച്ചു നോക്കാം. കാര്യം കുറച്ച് കഴിച്ചായിരുന്നു. കുക്ക് ചെയ്തപ്പം ക്വാണ്ടിറ്റി തീരെ കുറഞ്ഞു. കാട്ടുപോത്തും കപ്പയും കൂടെയാണ് നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. കഴിക്കല്ലേ
ഞാൻ കഴിക്കാൻ പോണു. എൻ്റെ കയ്യിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനും കഴിക്കാൻ പോണു.
എന്നെല്ലാ ബ്ലോഗർമാരും പറയുന്ന പോലെ ഞാൻ പറയണില്ല. പക്ഷെ കുറച്ച് സാധനങ്ങൾ കുറവുണ്ടായിരുന്നു, കറിവേപ്പില കാര്യങ്ങളൊന്നുമില്ല. അതും പെട്ടെന്ന് കിട്ടിയൊരു കാട്ടുപോത്ത് കാരണം സാധനങ്ങൾ കുറഞ്ഞു പോയി. അതുകൊണ്ട് അതിൻ്റെതായ കുറവുണ്ട്. കുഴപ്പമില്ല, എന്നാലും ഒരു ചെറുതൊക്കെ ഒഴിച്ച് കഴിക്കാൻ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത്ര സുഖമില്ല. അതുപോലെ നമ്മൾ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞ പോലെ വാവ് ഓ സോ ഡെലീഷ്യസ് എന്ന് ഞാൻ പറയുന്നില്ല.
നീ കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കുഴപ്പമില്ല.
അപ്പോൾ ഞങ്ങളുടെ ക്യുബക്കിലെ ക്യാമ്പിങ്ങും കാട്ടുപോത്ത് കറിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe our video.